ജീവിതത്തിൽ വിജയിക്കാൻ 3 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം പറഞ്ഞത് പ്രാക്ടീസ് OQP എന്നാണ്. What is OQP? Only with quality people. നമുക്കറിയാലോ നമ്മുടെ ക്യാരക്ടർ ബിൽഡിങ്ങിൽ നമ്മുടെ കുടുംബം, നമ്മുടെ സൊസൈറ്റിയൊക്കെ എത്രത്തോളം ഇടപഴകുന്നതെന്ന്. OQP പറയുന്നത് നമ്മൾ ക്വാളിറ്റിയുള്ള ആളുകളുമായിട്ട് എന്ത് ചെയ്യുക, പരമാവധി ഇടപഴകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവരുടെ ക്വാളിറ്റി പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ നമ്മുടെ സമയം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നല്ല ബിസിനസ് ഫാമിലിയിൽ നിന്ന് വരുന്ന മക്കൾ അവരെപ്പോഴും ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. കാരണം എന്താ, അവരുടെ വീട്ടിൽ അവർ കാണുന്ന എന്താണ്, ബിസിനസ് ചെയ്തുകൊണ്ട് എല്ലാത്തിനും ഫേസ് ചെയ്യാൻ ധൈര്യമുള്ള രക്ഷിതാക്കളെ. അപ്പോൾ അവരും അത് കണ്ടുപഠിക്കുക. അതേപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ക്യാരക്ടർ ബിൽഡിങ്ങുകൾ. അതുകൊണ്ട് OQP നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് പറ്റാവുന്നിടത്തോളം ക്വാളിറ്റിയുള്ള ആളുകളെ കണ്ടെത്തി എന്ത് ചെയ്യുക, അവരുമായി ഇടപഴകി, അവരുമായി സൗഹൃദമുണ്ടാക്കി, അവരുമായി സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തി അവരിൽ നിന്ന് നല്ല ക്വാളിറ്റികൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ചേഞ്ച് മൈൻഡ് സെറ്റ് എന്നുള്ളതാണ്. നമ്മുടെ ചിന്ത എന്താണോ അതാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ചിന്തയിൽ നിന്നും പുതിയ ചിന്തയിലേക്ക് മാറുക, അപ്പോൾ നമുക്ക് വിജയം അടുത്തേക്ക് വരുമെന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് പറയാൻ കഴിയണം ലോകത്തോട് ഞാൻ ആരാണെന്ന് എൻ്റെ ശബ്ദത്തിൽ ഉറച്ച് നല്ല കോൺഫിഡൻസിൽ പറയാൻ പറ്റുന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചിരിക്കും. ഇവിടേക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്.